ഡൈ ഇൻ ഹാർനെസ്സ് ചെറുകഥ, ടി ശ്രീവത്സൻ. മനോഹരി കറുത്ത ഒരു വിധവയാണ്. അപകടത്തിൽപ്പെട്ട് ഭർത്താവ് മരിച്ചതിൽ പിന്നെ കണ്ണാടിക്ക് മുന്നിൽ എന്നും അവൾ ഏറെ നേരം കഴിച്ചുകൂട്ടി. അവൾ അവളെ കണ്ട് ഏങ്ങി ഏങ്ങി കരഞ്ഞു. എണ്ണക്കറുപ്പും വൈധവ്യവും തമ്മിലുള്ള ചേർച്ചയില്ലായ്മയോർത്ത് അവളുടെ നെഞ്ചു പൊട്ടി. ആർക്കും വേണ്ടാതിരുന്ന ഈ കറുമ്പിപ്പെണ്ണിനെ കണ്ണും കഴുത്തും ചെവിത്തടവും ഒക്കെ എണ്ണി എണ്ണിപ്പറഞ്ഞ് മാലാഖയാക്കിയവൻ ഇപ്പോൾ തന്നെ കൊല്ലാക്കൊല ചെയ്യുന്നു. കുളിമുറിയിലെ നനഞ്ഞലിഞ്ഞുള്ള നിൽപ്പിൽ ഇന്ന് കൂടെയില്ലാത്തവൻ്റെ കളിപ്പാട്ടങ്ങളോരോന്നും എഴുന്നു നിൽക്കുന്നത് കണ്ട് അവൾക്ക് ആത്മനിന്ദയും സങ്കടവും അണപൊട്ടി. മറ്റെന്തിനോ വേണ്ടി തയ്യാറായി നിൽക്കുന്ന തൻ്റെ ശരീരം ഇനിയും ആ സത്യം ഉൾക്കൊണ്ടിട്ടില്ലെന്ന് മനോഹരിക്ക് തോന്നി. കരഞ്ഞു കരഞ്ഞ് മനസ്സതിനെ മറികടന്നതുപോലെ ഉടലിന് പോംവഴികളില്ലല്ലോ. ഇടുപ്പെല്ല് പൊട്ടി തളർന്നു കിടക്കുന്ന അമ്മ മാത്രമാണ് ഇന്നവൾക്ക് തുണ. ഒറ്റയടിക്ക് കുടുംബത്തിലെ സ്നേഹവും വരുമാനവും നിലച്ചുപോയതുകൊണ്ടുള്ള കുത്തൊഴുക്കിൽ ഏറെ ദൂരം കൈകാലിട്ടടിച്ച് അവൾ ഒഴുകിപ്പോയെങ്കിലും മനോഹരി ഇപ്പോഴും ജീവിക്കുന്നു. ദിവാകരൻ്റെ കമ്പനിയിൽ ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ആറുമാസത്തോളമായി അവർ നടത്തിക്കുന്നു. വിവാഹശേഷം ഭർത്താവിനോടൊന്നിച്ച് കഴിഞ്ഞതിനേക്കാൾ സമയം ഇപ്പോൾ അവൾ കടന്നു വന്നിരിക്കുന്നു. അതോർക്കുമ്പോൾ ലഭിക്കുന്ന ധൈര്യമുണ്ട്. എന്നാൽ ബിടെക്കുകാരിയായ അവൾക്ക് പറ്റിയ ജോലി കണ്ടെത്താൻ കമ്പനിക്ക് സമയം വേണമെന്നാണ് അവരുടെ ന്യായം. രണ്ടേ രണ്ട് മാസം, നീ അതങ്ങ് മറന്നു കളമോളെ, കിടന്ന കിടപ്പിൽ അമ്മ പറയും. ഈ കല്യാണം ശരിയാക്കി തന്ന ഗോവിന്ദൻകുട്ടിയോട് തന്നെ പറഞ്ഞു നോക്കായിരുന്നു, പറ്റിയ വല്ലോരും വന്നാ. നിക്കാണെങ്കിൽ ഒരു നുള്ളു വൈക്കോലെടുത്ത് അപ്പുറത്ത് വെക്കാനുള്ള ആരോഗ്യമില്ല. എന്തിനാ ഈശ്വരാ നിന്റെ മോളെ കഷ്ടപ്പെടുത്താനായിട്ട് ഈ ജന്മം? അമ്മ അത്രയും പറയുമ്പോഴേക്കും തന്നെ മനോഹരിയുടെ ഉടലാകെ ഒരു തരിപ്പ് പടരും.
അമ്മ തന്നെ പഠിപ്പിച്ച ശരീരപാഠങ്ങളായിരുന്നു. വസ്ത്രം തിരഞ്ഞെടുക്കുമ്പോഴും അവ ധരിക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും കുളിക്കുമ്പോഴുമൊക്കെ ആ നിതാന്ത ജാഗ്രത അവൾ പുലർത്തിപ്പോന്നതാണ്. കാൽ നൂറ്റാണ്ടോളം കാത്തുവെച്ച ആ നിധി ഒറ്റ രാത്രി കൊണ്ട് ഒരു പുരുഷൻ കണ്ടെടുക്കുന്നു, തനിക്കും കാണിച്ചു തരുന്നു. ഇതിത്രയേ ഉള്ളൂ എന്നോ ഇതിത്രത്തോളം ഉണ്ടെന്നോ. ദിവാകരനെ പ്രകോപിപ്പിക്കാനായി കമിഴ്ന്നു തന്നെ കിടന്ന ഒരു രാത്രിയിൽ അവളുടെ പുറമാകെ അരിച്ചു നടന്ന് വിരലുകൾ ക്ഷീണിച്ചപ്പോൾ അവൻ പറഞ്ഞു, പെണ്ണുടലിൻ്റെ ചിദംബര രഹസ്യത്തെക്കുറിച്ച്. തില്ലൈ നടരാജൻ്റെ വിഗ്രഹത്തിനു പിന്നിലെ പടുതയ്ക്കുമപ്പുറം ആ ഭയങ്കര രഹസ്യമുണ്ടെന്നാണ് നൂറ്റാണ്ടുകളുടെ ധാരണ. നിരയായി തൂങ്ങുന്ന സ്വർണമയമായ വില്ലുമാലകൾ കൊണ്ട് മറയ്ക്കപ്പെട്ട് രൂപരഹിതമായ ആ മഹാരഹസ്യം കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. പ്രപഞ്ചസാരമായ ആ ശൂന്യതയെ താങ്ങാനാവാത്തതുകൊണ്ടാവണം നാം തിരശ്ശീല കൊണ്ട് അതിനെ മറച്ചു വച്ചിരിക്കുന്നത്. ആനന്ദതാണ്ഡവത്തിനിടെ ഉടുക്കിൽ നിന്നും തെറിച്ചു വീണ അമ്പത്തൊന്ന് അക്ഷരങ്ങൾ തീർക്കുന്ന നിഗൂഢതകൾ ഓരോ സമാഗമത്തിൻ്റെയും അപൂർവതയാകുന്നത് അങ്ങനെയാവണം. അക്കാര്യം മനോഹരിക്ക് ഒട്ടും തന്നെ മനസ്സിലായില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഒന്ന് മനസ്സിലാക്കണമെന്ന് തീരെ തോന്നിയതുമില്ല. തിരശീലയ്ക്ക് പിന്നിലെ ശൂന്യത അന്വേഷിച്ച് ദിവാകരൻ യാത്രയായപ്പോൾ മാത്രമാണ് ആ പറഞ്ഞതിൻ്റെ പാരുഷ്യം അവൾക്ക് ബോധ്യമായത്. എല്ലാം കണക്കുകൂട്ടി ഉറപ്പിച്ചതുപോലെ ചതിക്കുകയായിരുന്നു ദിവാകരൻ. അപകടമൊക്കെ മരണത്തിൻ്റെ ഓരോ മുട്ടുന്യായങ്ങൾ മാത്രം. ഇനിയൊരു വിവാഹത്തിന് ശരീരം തടസ്സം നിൽക്കില്ലായിരിക്കാം. പക്ഷേ ദിവാകരൻ കണ്ടെടുക്കാത്ത, പേരിട്ട് വിളിക്കാത്ത, ഓർമ്മകൾ വഹിക്കാത്ത ഒരംശമെങ്കിലും തൻ്റെ ഉടലിലുണ്ടാകില്ലെന്ന് അവൾക്കുറപ്പാണ്. വീട്ടിനും നാട്ടിനും വേണ്ടി വേണമെങ്കിൽ കുട്ടികൾക്ക് അച്ഛനുമായി ഒരുത്തൻ വരുമായിരിക്കും. അയാൾക്ക് വെച്ച് വിളമ്പാനും കൂട്ടുകിടക്കാനും തനിക്കാവുമായിരിക്കാം. പക്ഷേ അയാൾക്ക് മാത്രമായി ഒന്നും തന്നെ തന്നിൽ അവശേഷിക്കുന്നില്ല, തീർച്ച. ഇക്കാര്യം ഇങ്ങനെ ആണയിട്ടുറപ്പിക്കുന്നത് എന്തിനെന്ന് മനോഹരി തന്നോട് തന്നെ ചോദിക്കാറുണ്ട്. വിശ്വാസക്കുറവാണോ? തന്നെ തന്നെ അക്കാര്യം ബോധ്യപ്പെടുത്താനാണോ? അതോ എന്നും കാണുന്നത് ചലനശേഷിയില്ലാത്ത, വാർദ്ധക്യം മുഴുത്ത് ചുക്കിച്ചുളിഞ്ഞ നരച്ചു വിളറിയ ഒരു നഗ്നദേഹമായതിനാലാണോ? ഇളം ചൂടുവെള്ളത്തിൽ ഡെറ്റോൾ ഒഴിച്ച് തുണി പിഴിഞ്ഞ് തുടച്ച് പുറം തിരിച്ച് കിടത്തി പൗഡർ വിതറി കിടക്കപ്പുണ്ണിൻ്റെ വിദൂര സൂചനയെങ്കിലുമുണ്ടോ എന്ന് സസൂക്ഷ്മം നിരീക്ഷിച്ച് വസ്ത്രം മാറ്റി ഉടുപ്പിച്ച് അമ്മയെ ഒരു പകൽ നേരത്തേക്ക് അവൾ തയ്യാറാക്കി. ഇനി ഉച്ചയ്ക്കുള്ള കഞ്ഞിയും ചമ്മന്തിയും കൂടി പാത്രത്തിലാക്കി അടച്ചുവെച്ചാൽ അവൾക്ക് പതിവ് അന്വേഷണത്തിനിറങ്ങാം. വീടിൻ്റെ ഇരുമ്പഴി വാതിൽ ഉള്ളിലൂടെ കൈയിട്ട് പൂട്ടി ഇറങ്ങാൻ നേരത്ത് അമ്മയ്ക്ക് വേണ്ടി ഒന്നുകൂടി പ്രാർത്ഥിച്ച് അവൾ നിരത്തിലേക്കിറങ്ങി.
ഇന്ന് പാണ്ഡുരംഗ കൺസ്ട്രക്ഷൻസ് അവളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നു. കാലത്ത് ഡയറക്ടേഴ്സ് ബോർഡിൻ്റെ അവസാനവട്ട കൂടിയാലോചന. അതിനുശേഷം ആവശ്യമെങ്കിൽ എം ഡിയുമായി മുഖാമുഖം. ഉള്ളതിൽ നല്ല വസ്ത്രമണിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം നെറ്റിയിൽ ചന്ദനപ്പൊട്ടുതൊട്ട് വേണ്ട കടലാസുകളെല്ലാം ക്രമത്തിലടുക്കി അവൾ ഒരുങ്ങിയിരിക്കുകയാണ്. ഇറങ്ങാൻ നേരത്ത് ഒന്നുകൂടി കരയേണ്ടി വന്നു അവൾക്ക്. തൻ്റെ ബിരുദങ്ങളുടെയും നേട്ടങ്ങളുടെയും സർട്ടിഫിക്കറ്റുകളുടെ കൂട്ടത്തിൽ മറ്റൊരു യോഗ്യതാപത്രമായി ദിവാകരൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ചേർത്ത് വെച്ചപ്പോൾ. തിരക്കുകളിലൂടെ തുഴഞ്ഞു നീങ്ങുമ്പോഴും ആരെയും ശ്രദ്ധിക്കാതെ തൻ്റെ തോന്നലുകളിലും തേങ്ങലുകളിലും മുഴുകാൻ മനോഹരി പരിശീലിച്ചിട്ടുണ്ട്. തിരക്കേറിയ തീവണ്ടി യാത്രയിലോ ചന്തയിൽ വിലപേശുമ്പോഴോ വിവാഹത്തിരക്കിൽ താലികെട്ടിന് കുരവയിടുമ്പോഴോ അവൾക്ക് സീതാദേവിയെപ്പോലെ നിന്നിടം ഭൂമി പിളർന്ന് അന്തർധാനം ചെയ്യാനുള്ള മിടുക്കുണ്ട്. ദിവാകരനുമായുള്ള രതിയിൽ പോലും അവളത് പരീക്ഷിച്ചിട്ടുമുണ്ട്, അവനറിയാതെ. ചതിയിൽ വഞ്ചനയരുത് എന്ന കുട്ടികളുടെ നിയമമനുസരിച്ച് അവൾക്കതിൽ കുറ്റബോധവും തോന്നിയിട്ടുണ്ട്. പതിനൊന്ന് മണിക്ക് മുമ്പേ അവൾ പാണ്ഡുരംഗ കൺസ്ട്രക്ഷൻസിൻ്റെ പടുകൂറ്റൻ കെട്ടിടത്തിലെത്തി. മുമ്പൊരിക്കൽ ദിവാകരനോടൊപ്പം ജോലി ചെയ്ത ആരുടെയോ യാത്രയയപ്പിനാണ് അവളിവിടെ വന്നിട്ടുള്ളത്. തൻ്റെ കളിക്കോപ്പുകളുടെ ശേഖരം കാണിച്ച് വിവരിക്കുന്ന കുട്ടിയുടെ ഉത്സാഹത്തോടെ ദിവാകരൻ അന്ന് തൻ്റെ ഓഫീസ് ഓടി നടന്ന് അവൾക്ക് കാണിച്ചു കൊടുത്തിരുന്നു. ഏഴു നിലകളുള്ളതിൽ അഞ്ചാമത്തേതിലാണ് എം ഡിയും മറ്റ് ഡയറക്ടർമാരും ഉള്ളത്. രണ്ടാം നിലയിൽ ഭക്ഷണവും റിക്രിയേഷനും. അങ്ങനെ അങ്ങനെ. സെക്യൂരിറ്റി ചീഫിൻ്റെ കളിയാക്കലുകളിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിക്കയറിയ ലിഫ്റ്റിൽ കിട്ടിയ സ്വകാര്യതയിൽ അവൻ പുതുപ്പെണ്ണിനെ വാരിപ്പുണർന്നു. ആദ്യമായി ചുണ്ടോട് ചുണ്ട് ഉമ്മ വെച്ചതും ഏതോ നിലയിൽ ലിഫ്റ്റ് നിന്ന് വാതിൽ തുറക്കുമ്പോൾ മേലുദ്യോഗസ്ഥൻ അവനെ തൊണ്ടി സഹിതം പിടികൂടി ആക്രാന്തകുമാരൻ എന്ന് വിശേഷിപ്പിച്ചതും ഒക്കെ മനോഹരി ചുണ്ടിലെത്തിയ ഉപ്പ് നനവോടെ ഓർത്തു. ദിവാകരൻ നിർത്തിയിടത്ത് നിന്ന് താൻ തുടങ്ങുന്നു. മൈലുകൾ അകലെയുള്ള ബൈനോക്കുലർ ദൃശ്യം പങ്കുവയ്ക്കും പോലെ. ആദ്യത്തെയാൾ കാണിച്ചു തരുന്നത് ഒന്ന്, രണ്ടാമൻ കാണുന്നത് മറ്റൊന്ന്. സ്വീകരണമുറിയിൽ മാനേജ്മെൻറ്റിൻ്റെ വിളിക്കായി കാത്തിരിക്കവേ അവൾ ഓർത്തു ചിരിച്ചു. ജോലി ലഭിച്ചാൽ തന്നെ കുറേ കാലത്തേക്ക് ആളുകളുടെ സഹതാപ നോട്ടങ്ങളും വാക്കുകളും സഹിക്കേണ്ടി വരും. പാവം, ഇത്ര ചെറുപ്പത്തിലേ ദൈവം ഇവൾക്ക് ഇങ്ങനെയൊരു ഗതി എന്നൊക്കെ. പെണ്ണുങ്ങൾക്കാണ് തൻ്റെ യൗവനം പാഴായി പോകുന്നതിൽ കൂടുതൽ സങ്കടം. പെണ്ണിൻ്റെ യൗവനം അടുപ്പത്ത് തിളയ്ക്കുന്ന പാല് പോലെയാണ് എന്നൊക്കെ അവർ ഉപമിക്കും. അടുപ്പത്ത് തന്നെ വെച്ചിരുന്നാൽ തിളച്ച് തൂവിപ്പോവും. ഇറക്കി വെച്ചാൽ തണുത്ത് പാട കെട്ടും. പിന്നെയും വെച്ചാൽ പിരുക്കും പുളിക്കും പുഴുവരിക്കും.
സ്വീകരണമുറിയിൽ തെളിഞ്ഞു കത്താത്ത ബൾബുകളും തെളിഞ്ഞു കേൾക്കാത്ത ഏതോ സംഗീതവും ഉണ്ട്. കമ്പനിയുടെ ഇപ്പോഴത്തെ പ്രോജക്റ്റുകളെക്കുറിച്ച് വിവരിക്കുന്ന ഡോക്യുമെൻ്ററി ചുമരിലെ വലിയ ടി വിയിൽ ആർക്കും വേണ്ടാതെ ഓടിക്കൊണ്ടിരിക്കുന്നു. കമ്പനി ലഘുലേഖകളുടെ കൂനയാണ് മുന്നിലെ കണ്ണാടി മേശയിൽ. ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ ഇതൊന്നും പുതുമയല്ലാതാവും. ആവർത്തനങ്ങളുടെ താളത്തിൽ അവനവനെപ്പോലും ശ്രദ്ധിക്കാതാവും. സമയം വൈകുന്തോറും മനോഹരി വീട്ടിൽ പൂട്ടിയിട്ട അമ്മയെക്കുറിച്ച് ഓർത്തു. ഉച്ചഭക്ഷണം കഴിച്ച് മയങ്ങുകയാവും. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് അവൾ ഓർക്കാറില്ല. നിവൃത്തികേടു മാത്രം. ആരെങ്കിലും വന്ന് വാതിലിൽ മുട്ടിയാൽ, ഒരു പാമ്പെങ്ങാനും ഇഴഞ്ഞു കയറിയാൽ, കിടന്ന കിടപ്പിൽ അമ്മയ്ക്ക് വല്ല വയ്യായികയും വന്നാൽ, ആലോചനകൾ അവളുടെ ഹൃദയമിടിപ്പ് കൂട്ടി. അതൊക്കെയോർത്ത് സ്തംഭിച്ചിരിക്കുമ്പോഴാണ് ശിപായി വന്ന് മനോഹരിയെ പേര് ചൊല്ലി വിളിച്ചത്. മുറിയിലെ എ സിയുടെ പശ്ചാത്തല സംഗീതത്തോടെ ബോർഡിൻ്റെ ദീർഘവൃത്താകൃതിയുടെ ഒരറ്റത്ത് അവളിരുന്നു. സുദീർഘമായ കടലാസ് പരിശോധനയ്ക്ക് ശേഷം കൂട്ടത്തിൽ തമിഴനെന്ന് തോന്നിയയാൾ ആദ്യത്തെ ചോദ്യം തൊടുത്തു. മിസ്സിസ് ദിവാകരൻ ഇനി വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ചെകിട്ടത്തടിക്കും പോലെ ഒന്നാമത്തെ ചോദ്യം തന്നെ അവളെ തകർത്ത് കളഞ്ഞു. ഒറ്റവാക്കിൽ ഒരു ഉത്തരം പറയാൻ അവളപ്പോൾ തയ്യാറെടുത്തിട്ടില്ലായിരുന്നു. ഞാനിപ്പോഴും ആ ഷോക്കിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല സാർ. കമ്പാഷനേറ്റ് ഗ്രൗണ്ട്സിൽ ഒരു ഹയർ പോസ്റ്റിലേക്കാണ് താങ്കളെ നിയമിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നറിയാമല്ലോ. വിദ്യാഭ്യാസ യോഗ്യതയും മറ്റും കൊണ്ട് ദിവാകരൻ ചെയ്ത ജോലിയേക്കാൾ എത്രയോ ഉയരത്തിലാണത്. അറിയാം സാർ. ഓക്കെ, അങ്ങനെയെങ്കിൽ കമ്പനിയുടെ ചട്ടങ്ങളനുസരിച്ച് ഇനി ഒരിക്കലും മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തരേണ്ടി വരും. സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദമുള്ള തനിക്ക് വേറെ ജോലി കിട്ടില്ലെന്നോ ഇരുപത്താറുകാരിയായ തനിക്ക് വേറെ വിവാഹം കഴിക്കാനാവില്ലെന്നോ അവൾ ആലോചിച്ചില്ല. രതിക്ക് ശേഷമുള്ള ആലസ്യത്തിൽ തൻ്റെ മുലകൾക്കിടയിൽ തലപൂഴ്ത്തി ചെറിയ ശബ്ദത്തിൽ കൂർക്കം വലിച്ചുറങ്ങുന്ന ദിവാകരൻ്റെ മുടിയിഴകളിൽ വിരലോടിച്ചുകൊണ്ട് ഉറക്കം വരാതെ കിടന്ന അവൾ ആലോചിച്ചിട്ടുണ്ട്, ഇവൻ എൻ്റെ വ്യക്തിജീവിതത്തെ എത്ര സുന്ദരമായാണ് തകർത്ത് കളയുന്നത്. ഇഷ്ടാനിഷ്ടങ്ങളും സ്വാർത്ഥതയുമുള്ള ഞാൻ ഉണരുമ്പോഴേക്കും അവൻ അതിനെ താരാട്ടുപാടി ഉറക്കും. എന്നെ ഇവൻ ഇങ്ങനെ കൊന്നുകളഞ്ഞാൽ, എന്നെങ്കിലും എനിക്ക് ഇവനില്ലാതെ ജീവിക്കേണ്ടി വന്നാൽ. ആ വാക്ക് തീണ്ടി ഉള്ളുപൊള്ളി സ്വയം ഒരു നൂറ് തവണ ശപിച്ച് അവൾ അവനെ വരിഞ്ഞു മുറുക്കി. മിസ്സിസ് ദിവാകരന് ആലോചിച്ച് തീരുമാനമെടുക്കാം. ഈ നിർദ്ദേശം ഞങ്ങൾ എം ഡിയുടെ ഡിസ്ക്രിഷന് വിടുകയാണ്. പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അവിടെ പറയാം. ശരി സാർ.
മിസ്റ്റർ ദിവാകരൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? മരണകാരണം ആക്സിഡൻറ്റ് തന്നെയാണെന്നും അയാൾ അതർവൈസ് ഫിസിക്കലി ഫിറ്റാണെന്നും അതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ? ഒന്നുകൂടി ആ വഴുക്കുന്ന വരമ്പിലൂടെ നടക്കേണ്ടി വന്നപ്പോൾ മനോഹരി മോഹാലസ്യത്തിൻ്റെ വക്കോളം ചെന്നു. ഒരു വിധവയെ സംബന്ധിച്ച് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും ഭാരമുള്ള ആ റിപ്പോർട്ട് സർവശക്തിയും സംഭരിച്ച് അവൾ പുറത്തെടുത്തു കാണിച്ചു. ഡയറക്ടർമാർ ഓരോരുത്തരായി ഗോത്രവർഗ ആചാരം പോലെ ആ മൺചഷകം മൊത്തിക്കുടിച്ച് അവൾക്കത് തിരിച്ചേൽപ്പിച്ചു. തൻ്റെ ദിവാകരനെ അവർ ഒരിക്കൽ കൂടി സംഘം ചേർന്ന് ഇല്ലാതാക്കിയതുപോലെ അവൾക്ക് തോന്നി. എം ഡിയുടെ അപ്പോയിൻമെൻറ്റ് കിട്ടിയാൽ അദ്ദേഹത്തെ പേഴ്സണലായി കാണാം, സംസാരിക്കാം, നിയമനം നേരിട്ട് കൈപ്പറ്റുകയാവാം. So all the very best Missus Divakaran. Thank you very much sirs. അവൾ യാന്ത്രികമായി ഉരുവിട്ടു. മരിച്ച ദിവാകരൻ മരിക്കാത്ത മനോഹരിയുടെ പേരപഹരിച്ചതിലെ കൗതുകം അവൾക്കിഷ്ടമായി. മുറിക്ക് പുറത്തു നിൽക്കുന്ന ശിപായിയോട് അവൾ എം ഡിയുടെ ചേംബർ അന്വേഷിച്ചു. അയാൾ കൂടെ നടന്നു. ഏമാൻ ആളൊരു ചുണ്ടിക്കാരനാ കേട്ടോ. അങ്ങോർക്ക് എന്താണ് ഇഷ്ടം അനിഷ്ടം എന്ന് ദൈവം തമ്പുരാന് പോലും അറിയില്ല. ഞങ്ങളൊക്കെ വിറച്ചോണ്ടാ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പല കാര്യങ്ങൾക്കുമായി ചെല്ലുന്നത്. എന്തായാലും പെണ്ണുങ്ങളോട് മൂപ്പരിത്തിരി സോഫ്റ്റാ. മോള് ധൈര്യമായി പോ. എം ഡിയുടെ മുറിക്ക് പുറത്തെ കാത്തിരിപ്പ് താവളത്തിൽ മനസ്സ് പരമാവധി ശൂന്യമാക്കാൻ ശ്രമിച്ചുകൊണ്ട് മനോഹരി ഇരുന്നു. ഇതുകൂടി തീർന്ന് പുറത്തെത്തും വരെ താൻ അമ്മയെക്കുറിച്ചോ ദിവാകരനെക്കുറിച്ചോ ഓർക്കില്ലെന്ന് അവൾ ശപഥം ചെയ്തു. മുറിക്ക് പുറത്തെ ചുമരിൽ പല ഉയരങ്ങളിലായി തൂക്കിയിട്ടുള്ള രവിവർമ്മ ചിത്രങ്ങളുടെ വലിയ പകർപ്പുകളിൽ നോക്കിയിരുന്ന് മനോഹരി മനസ്സ് ശൂന്യമാക്കാൻ ശ്രമിച്ചു. അക്കൂട്ടത്തിൽ ചുവന്ന സാരിയിൽ ഇളം മഞ്ഞ പുള്ളികളുള്ള ചേല ചുറ്റി കയ്യിൽ ഒരു താലം നിറയെ പഴങ്ങളുമായി കൂസലില്ലാതെ നിൽക്കുന്ന യുവതിയുടെ ചിത്രം അവൾക്കിഷ്ടപ്പെട്ടു. മൂക്കിലെ ഞാത്തും ചെവിയിലെ വലിയ ജിമിക്കികളും കയ്യിൽ കരിവളകളും രുചിച്ചു നിൽക്കെ ശിപായി വന്ന് മനോഹരിയോട് അകത്ത് ചെല്ലാൻ ആംഗ്യം കാണിച്ചു. എം ഡിയുടെ മുറിയിലേക്കുള്ള വാതിൽ തുറന്നതും മാസ്മരികമായ ഒരു സുഗന്ധം അവളെ വരവേറ്റു. പേടിയും പരിഭ്രമവും കാരണം തള്ളിത്തുറന്ന വാതിലിൻ്റെ കുറ്റിയിൽ ചെരുപ്പ് തടഞ്ഞ് അവൾ വീഴാനാഞ്ഞു. ഓ, സൂക്ഷിച്ച്! അദ്ദേഹം ഇരുന്നയിടത്ത് നിന്ന് തന്നെ അവളെ സഹായിക്കാനായി കൈനീട്ടി. നാണിക്കേണ്ടതില്ലായിരുന്നു. കടന്നുവരവുകളിലാണ് നമ്മുടെ ആത്മവിശ്വാസം വിലയിരുത്തപ്പെടുക. കല്യാണപ്പന്തലിലേക്കുള്ള തൻ്റെ കടന്നുവരവിനെപ്പറ്റി ദിവാകരൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. മണ്ഡപത്തിലെ വേദിയിൽ ആദ്യമേ ഇരിപ്പായിരുന്ന ദിവാകരൻ പിന്നീട് ആനയിക്കപ്പെട്ട അവളെ ഇടം കണ്ണുകൊണ്ട് മാർക്കിടുകയായിരുന്നു.
എന്തൊരു കൂസലില്ലായ്മ! ഇതൊക്കെ ഞാൻ എത്ര തവണ കണ്ടിരിക്കുന്നു എന്ന ഭാവം. ലോകം മുഴുവൻ നാണം അഭിനയിച്ച് നടക്കുന്ന പെണ്ണുങ്ങൾക്ക് വിവാഹവേദിയിൽ ആയിരങ്ങൾ നോക്കിയിരിക്കെ എങ്ങനെ ഇത്രയ്ക്ക് ആത്മവിശ്വാസം വരുന്നു? ദിവാകരൻ കളിയാക്കുമായിരുന്നു. അന്ന് രാത്രിയോടെ തീരുന്ന നാണമായിരുന്നു. അന്ന് രാത്രിയോടെ തീരുന്ന ആത്മവിശ്വാസവുമായിരുന്നു. പ്ലീസ്. മുന്നിലെ കസേരയിലേക്ക് ചൂണ്ടി തൻ്റെ വലിയ ശരീരം കസേരയിൽ പിന്നിലേക്ക് ചായ്ച്ച് എം ഡി പറഞ്ഞു. സുധാകരൻ ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. പേപ്പറുകൾ മറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞ അദ്ദേഹത്തെ ദിവാകരൻ എന്നവൾ ദയനീയമായി തിരുത്താൻ ശ്രമിച്ചു. പേരുപയോഗിക്കുമ്പോൾ വരുത്തുന്ന തെറ്റുകൾ എത്ര ക്രൂരമാണെന്ന് ഉള്ളു പൊള്ളയായ അദ്ദേഹത്തിൻ്റെ ഭാഷണം കേട്ടിരിക്കെ അവൾ ഓർത്തു. വീട്ടിൽ കിടപ്പിലായ അമ്മ മാത്രം അല്ലേ? അതെ sir. You are so young. എന്തു പറയാനാ, വിധി അല്ലേ? ഞാനും ഒരു അവിവാഹിതനാണ് കേട്ടോ. ഈ കമ്പനിയുടെ അത്ഭുതകരമായ വളർച്ചയ്ക്ക് ഒരു കാരണം അതുകൂടിയാണ്. കസേരയിൽ കറങ്ങിത്തിരിഞ്ഞ് അയാൾ റിമോട്ട് കൊണ്ട് എ സി ഒന്ന് കുറച്ചു. എന്നിട്ട് ബാൾറൂം ഡാൻസിന് ക്ഷണിക്കും പോലെ മേശയ്ക്ക് മുകളിലൂടെ അവൾക്കായി കൈനീട്ടി. മൈക്കലാഞ്ചലോയുടെ ദൈവം ആദത്തിനോട് നീട്ടിയ കൈ. ആദം അപ്പോൾ നഗ്നനായിരുന്നു. പക്ഷേ അവനത് അറിഞ്ഞിരുന്നില്ല. ഗൃഭ്ണാമിതേ സൗഭഗത്വായ ഹസ്തം. പുരോഹിതൻ ചൊല്ലുന്ന പാണിഗ്രഹണ മന്ത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദിവാകരൻ തൻ്റെ കൈകളിൽ മനോഹരിയുടെ കൈകൾ സ്വീകരിച്ചു. തങ്ങൾക്കും ഒരിക്കൽ വയസ്സാകുമെന്നും അന്നും താൻ കൂടെ ഉണ്ടാകുമെന്നും ആദ്യ സ്പർശനത്തിൽ തന്നെ ഉരുവിട്ടുറപ്പിക്കുന്ന ആ വാക്കുകൾ അപ്പോൾ അവർ കേട്ടിരുന്നില്ല. വലതുകൈയിൽ വലതുകൈ ചേർത്തുള്ള ആ നടത്തം എത്ര ക്ലേശകരമാണെന്നും. തൻ്റെ ഉള്ളിലെ ഊഷ്മളസ്പർശം മരണത്തിൻ്റെ സ്രവം പൊഴിക്കുന്നതിൻ്റെ പിടച്ചിലുകൾ മാദ്രി ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. ഉന്മാദത്തിൻ്റെ താളഗോപുരം പതികാലത്തിൽ തുടങ്ങി മുറുകി മുറുകി അതിൻ്റെ കൊടുമുടി തുമ്പത്ത് വെച്ച് ദിഗന്തങ്ങൾ ഞെട്ടുന്ന ഒറ്റക്കോൽ വീഴ്ചയിൽ നിലയ്ക്കും പോലെ കഴുത്തിനും ഇടത്തെ തോളിനുമിടയിൽ ഇക്കിളിയാക്കിക്കൊണ്ട് പതിച്ചിരുന്ന ശ്വാസോച്ഛ്വാസവും നിലച്ചു. അദ്ദേഹത്തിൻ്റെ മഹാഭാരം മുഴുവനിതാ തൻ്റെ ശരീരത്തിലേക്ക് ഒരു പർവ്വതം പോലെ ഇടിഞ്ഞമരുന്നു. മാദ്രി ശ്വാസമെടുക്കാനാവാതെ ഞെരങ്ങി. കാടാണ്, വസന്തമാണ്, തനിക്ക് യൗവനവുമാണ്. പക്ഷേ അദ്ദേഹത്തെ ഒന്ന് ചരിച്ചു കിടത്താൻ വയ്യ. മാദ്രി നന്നേ കുഴങ്ങി. ജ്യേഷ്ഠത്തിയെ വിളിക്കണോ? വിളിച്ചാൽ കൂടെ കുട്ടികളും കാണും. അവരിവിടെ വന്ന് ഈ കാഴ്ചയെങ്ങാനും കണ്ടുപോയാൽ.
ഉള്ളിൽ നിന്നും പ്രാണസങ്കടം അണപൊട്ടിയൊഴുകിയെങ്കിലും മാദ്രിയുടെ ഒച്ച പുറത്തു വന്നില്ല. ദിഗ്വിജയങ്ങളുടെ ആ മഹാക്ഷത്രിയ വീര്യത്തെ സർവശക്തിയുമെടുത്ത് അവൾ പതുക്കെ, വളരെ പതുക്കെ തള്ളി നീക്കാൻ തുടങ്ങി. തനിക്ക് ഇരട്ട മാതൃത്വം നൽകി അനുഗ്രഹിച്ച അശ്വിനി ദേവകൾക്കൊപ്പം ശയിക്കുമ്പോൾ പോലും പൗരുഷത്തിൻ്റെ പ്രസരം ഇത്രയ്ക്ക് അനുഭവിച്ചിട്ടില്ല. വിരൂപനും ഷണ്ഡനും മരണവാഹിയുമായ ഇദ്ദേഹത്തോട് തനിക്കിപ്പോൾ തോന്നുന്ന ഭാവമെന്താണ്? വാത്സല്യമോ സഹതാപമോ ഭയമോ അതോ പുച്ഛമോ? വായ്ത്തല വിരിഞ്ഞ കത്രിക പോലെ ജനനേന്ദ്രിയത്തിൽ മാത്രം ബന്ധിച്ചുള്ള ആ കിടപ്പിൽ തൊലിപ്പുറത്തെ വൈരൂപ്യങ്ങളുടെ വിന്യാസം തീർക്കുന്ന ഭൂപടത്തിലെ മിനുസമുള്ള കരകളിലൂടെ മാദ്രി പതുക്കെ വിരലോടിച്ചു. കാനനത്താരയിൽ വീണുകിടക്കുന്ന കരിയിലകൾക്കും കാട്ടുപൂക്കൾക്കുമടിയിലെ ചരൽക്കല്ലുകൾ പുറം നോവിക്കുന്നത് ഇപ്പോൾ മാത്രമാണ് അവൾ തിരിച്ചറിഞ്ഞത്. വശം ചരിച്ചപ്പോൾ വെളിവായ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കത്തി നിൽക്കുന്ന നിർവൃതി അവളെ ഒന്നുകൂടി കാമാതുരയാക്കി.